ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
മേലാറ്റൂരിൽ രേഖകളില്ലാതെ കാറിൽ കടത്താൻ ശ്രമിച്ച 74 ലക്ഷത്തി 50,000 രൂപ പിടികൂടി. കാറിലെ രഹസ്യ അറയിൽ 500 രൂപയുടെ കെട്ടുകളായാണ് പണം സൂക്ഷിച്ചിരുന്നത്.
മഞ്ചേരി സ്വദേശികളായ സ്രാമ്പിക്കൽ മൻസൂർ അലി, കിണറ്റിങ്ങൽ അബ്ദുൾ റഹീം, പാപ്പാടത്തിൽ അജ്മൽ, കണ്ണീൻ നജീബ് എന്നിവർ സഞ്ചരിച്ച ടവേര കാറിൽ നിന്നാണ് മതിയായ രേഖകളില്ലാത്ത പണം പിടികൂടിയത്. രഹസ്യ വിവരത്തെ തുടർന്ന് മേലാറ്റൂർ സിഐ പി.എം. ഗോപകുമാറിന്റെ നേതൃത്വത്തിൽ മേലാറ്റൂർ പോലീസും ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക സ്ക്വാഡും ചേർന്ന് ഇന്ന് വൈകുന്നേരം 5 മണിയോടെ മേലാറ്റൂർ ടൗണിൽ വെച്ച് നടത്തിയ പരിശോധനയിലാണ് പണം പിടിച്ചെടുത്തത്. പിടിച്ചെടുത്ത പണം കോടതിയിൽ ഹാജരാക്കും. ആദായനികുതി വകുപ്പിനും ഇഡിക്കും റിപ്പോർട്ട് നൽകും. Senior civil police officer M Pramod, K T Praveen, Priyajith, CPO P Surjith, K Rajesh, home guard Muhammad Iqbal എന്നിവരും ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക സ്ക്വാഡും ചേർന്നാണ് പണം പിടിച്ചെടുത്തത്. News bureau, Melattur.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.